എന്താ ചേച്ചി വയ്യ? ബസ് കിട്ടിയില്ലേ?
ഒന്നും പറയണ്ട എന്റെ അനൂപേ, വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ്. ഒരു സൈക്കിള് തട്ടിയതാണ് പ്രശ്നം. പക്ഷെ ഇടിപ്പിച്ച ആൾക്കും തട്ടിയ ആൾക്കും ഒരു കുഴപ്പമില്ല.
പിന്നെന്താ പ്രശ്നം? പോലീസ് വന്നില്ലേ?
പോലീസാ? പിന്നെ പോലീസൊന്നും വന്നില്ലേ. നിന്റെ ആ ചെക്ക് കേസ് പോലെ ഒന്നല്ല. അല്ല, അന്നാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് പോലീസുകാരെ കുർബാന എന്തൊക്കെയായി കുർബാനകൾ?
എന്റെ പൊന്ന് ചേച്ചി, അതൊക്കെ ഞാൻ വിശദമായി ഒരു വെള്ള പേപ്പറിൽ എഴുതി തരാം. ചേച്ചി ഇന്നത്തെ കാര്യം പറ.
ഓ, അതൊന്നും ഇല്ലാന്നേ. മധ്യസ്ഥനാണ് പ്രശ്നം. വാദിയും പ്രതിയും രണ്ടുവഴിക്ക് പോയി. പക്ഷെ മധ്യസ്ഥൻ അവിടെ കിടന്ന് മെഴുകി ഇന്നത്തെ സമയം മൊത്തം പോയി.
ആ, മനസ്സിലായി മനസ്സിലായി. ഇന്നത്തെ ചർച്ച കണ്ടന്റ് അതെന്താവും?
ഓ, അല്ലെങ്കിൽ അതാണല്ലോ പതിവ്. ഇതിപ്പോ മധ്യസ്ഥൻ ഇന്റർനാഷണൽ ഡോണാണ് ട്രംപ്. ദേ ഇപ്പൊ തായ്ലാന്റിലെ കംബോഡിയ വിഷയം പരിഹരിച്ചെന്ന് മൂപ്പര് പറയണുണ്ട്.
ആശനെന്ത് ഉദ്ദേശം? ഈ കൊല്ലം സമാധാനത്തിന്റെ നോബൽ സമ്മാനം വാങ്ങാൻ വല്ല ഉദ്ദേശം ഉണ്ടോ? ആവോ.
അതെ അതെ, വ്യാപാര കരാർ എടുത്തിട്ട് പ്രശ്നം പരിഹരിച്ചെന്ന് സ്വയം പുളകിതനായി. ഇതുപോലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അഭിമാനം ഉണ്ടെന്ന് പറയുന്ന ഒരാള്.
ഇന്ത്യ അല്പനാണത്. അല്പന് സ്വയം പ്രഖ്യാപിക്കാണ്. കഴിഞ്ഞ ആഴ്ചയില്ലേ ഇന്ത്യ പാക് പ്രശ്നത്തിന്റെ ഇടയിൽ നെഞ്ചു വെച്ചെന്ന് ആരാണോ അത് സ്വാഭാവികം പറഞ്ഞത്? അല്ലെങ്കിൽ അതാണ് വൈന്ദാ ഇയാൾ തട്ടിവിടുന്നത്.
അതെന്തായാലും ലോകസഭയിൽ ഇന്ത്യ സഖ്യം ചർച്ച ചെയ്യാവാൻ സാധ്യതയുണ്ട്. എന്തായാലും operationsindhoor ചർച്ച ചെയ്യുന്നുണ്ടല്ലോ.
എന്റെ പൊന്നു ചേച്ചി, ഈ ട്രംപ് അണ്ണനെ കൊണ്ട് നമുക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രശ്നം പരിഹരിക്കാൻ പറഞ്ഞാ ആ ഫോൺ കോൾ ചോർന്നതിന്റെ പേരിൽ പാലോട് രവി രാജിവെച്ച സംഭവമില്ലേ? മൊത്തം പുലിവാല. KPCC അച്ചടക്ക സമിതിനെ ഉണ്ടാക്കി. ആ പാവം തിരുവഞ്ചൂരാണ് അതിന്റെ അന്വേഷണം ചുമതല. ആദ്യം ട്രംപ് ഇതിന്റെ മധ്യസ്ഥ വഹിക്കട്ടെ അല്ലെ?
പാലോടി രവിയുടെ ഒക്കെ ആ ചെക്കൻ കേക്കണ്ട, നാളെ ഈ കണ്ണനും പൊക്കി പിടിച്ചോണ്ട് വരും. ആദ്യം നിന്റെ ചക്ക പോലീസ് കഥ പറയാം. പ്രശ്നം തീർന്നില്ലെങ്കിൽ നമുക്ക് ട്രംപ് ആശാൻ ഇറക്കാന്നേ.
ഒന്ന് പോ ചേച്ചി.